എൻ്റെ അപ്പന് പലചരക്ക് കച്ചവടം. മെയ് മാസം ആവുമ്പോൾ ചന്തയിൽ നിന്ന് അപ്പൻ തിരിച്ചു വരുമ്പോൾ തുണിച്ചന്തയിലും കൂടിയും കയറും. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ കൂടി മേടിക്കും. മണ്ണ് കണക്കണം. മണ്ണെന്ന് പറയുമ്പോൾ ഒരു പത്ത് പതിനാറ് കിലോ ഉണ്ടോ ഒരു മണ്ണ്. അപ്പോൾ കുറച്ച് തുണികൾ മേടിക്കുന്നുണ്ട്. എന്നിട്ട് മെയ് മാസം അവസാനമാകുമ്പോൾ ഞങ്ങളിങ്ങനെ ട്രൗസറും പാവാട അടിക്കുന്ന ഒരു കർത്തവ്യമാണ്. അമ്മ മൂത്ത ചേച്ചിനെ ഇതൊക്കെ അടിപ്പിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇത് തയ്ക്കാൻ പുറത്തു കൊടുത്തന്നെ പിന്നെ ആധാരം പണയം വെക്കേണ്ടി വരും. ചേച്ചി അളവെടുക്കുകയാണ്. ആദ്യം തന്നെ സ്വന്തമായിട്ടൊരു അളവെടുക്കും, പിന്നെ ഇങ്ങനെ നിരത്തി നിരത്തി അളവെടുക്കും. ഈ ട്രൗസറും പാവാടയെന്ന് പറഞ്ഞാൽ തമ്മിൽ വേറെ വ്യത്യാസമില്ല. ട്രൗസറിന്റെ ഇടയ്ക്ക് ഒരു അടിപ്പുണ്ടാവും, പാവാടക്ക് അതുണ്ടാവില്ല, അത്രേ ഉള്ളൂ, വേറെ ഡിസൈനൊന്നുമില്ല. അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ എടുത്ത് അളന്നളന്ന് വരുമ്പോഴേക്കും ഒരു ഏഴാമത്തേക്ക് ആകുമ്പോൾ ചില സമയത്ത് വരുമ്പോൾ തുണി തീർന്നു. കാരണം അപ്പൻ അളന്നെല്ലാം മേടിക്കണത് കണക്കാണ്, കിലോ ആണല്ലോ. അപ്പൊ അമ്മ ഇപ്പൊ വെക്ക്. അതുകൊണ്ട് അമ്മ അപ്പുറത്തേക്ക് പോയി തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് കഴിഞ്ഞ വർഷത്തിന്റെ മുമ്പത്തെ വർഷം തയ്ച്ചതിന്റെ കുറച്ച് ബാക്കി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഏഴും എട്ടും ഒമ്പതും ഒക്കെ പോകും, ഓക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ പത്ത് നമുക്ക് ക്യൂലാണ്. എനിക്കൊരു ട്രൗസർ അടിച്ചു തരണ്ട ചേച്ചി. പ്രിയമുള്ളവരെ, മഴവില്ലിന് ഏഴ് കളറല്ലേ, ഇത് പന്ത്രണ്ട് കളറിന്റെ ഒരു ട്രൗസറൊക്കെ അടിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോഴായിരിക്കും അപ്പുറത്തുനിന്ന് വേറൊരു മഴവില്ല് വരിക. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവുക എന്താണ് ഏറ്റവും ഇളയത് നമ്മളാണെന്നുള്ള. അല്ലാതെ ഇളയതിന് വേറെ പ്രത്യേകതയൊന്നുമില്ല. നാലാം ക്ലാസ് വരെ ഞങ്ങൾക്ക് യൂണിഫോം ഉണ്ടായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ നീല പാന്റും, നീല പാൻ്റല്ല നീല ട്രൗസറും, നീല ട്രൗസറും വെള്ളയും അല്ലേ, അങ്ങനെ ഇട്ടേച്ചാണ്. അപ്പൊ ഞാൻ നാലിൽ നിന്ന് അഞ്ചിലോട്ട് ജയിച്ചപ്പോ മെയ് മാസം ഏതാണ്ട് രണ്ടോ മൂന്നോ ഡേറ്റിൽ റിസൾട്ട് വന്നപ്പോ ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മേ ജയിച്ചട്ടാ, യൂണിഫോം വേണോട്ടാന്ന്. പിന്നെ അത് തരൂലേന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ എല്ലാ ദിവസവും അപ്പൻ ചന്തക്ക് പോയി തിരിച്ചു വരുമ്പോൾ ഞാൻ നോക്കും, പരിപ്പും പയറും അല്ലാതെ ഒന്നുമില്ല കയ്യിൽ. അങ്ങനെ ഒരു ഇരുപതായപ്പോ വീണ്ടും ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മേ ഞാൻ ജയിച്ചട്ടാ. അപ്പൊ നീ രണ്ടാഴ്ച മുമ്പ് ജയിച്ചാണല്ലോ വീണ്ടും ജയിച്ചെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലേ ഞാൻ നേരത്തെ ജയിച്ചാണ്, മറ്റേ യൂണിഫോം തരാന്ന് പറഞ്ഞു. മുപ്പത്തൊന്നാം തീയതി ഏഹ് ഉണക്കമാസ സമാപനത്തിന്റെ പായസം ഉണ്ടാക്കണതിന്റെ തിരക്കിലാണ് അമ്മ. അപ്പൊ ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മേ നാളെ കഴിഞ്ഞ് മറ്റന്നാ ക്ലാസ്സിൽ പോണ്ടേ, യൂണിഫോം എവിടെയാണ്? ആ അപ്പൊ ശരിയാക്കി തരണം. അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയ ഒരു വീഞ്ഞപ്പെട്ടി ഉണ്ട്. ആ വീഞ്ഞപ്പെട്ടി ഇങ്ങനെ തുടങ്ങിയിട്ട് കൈതിങ്ങനെ ഇടയിൽ രണ്ട് കുലുക്ക കുലുക്കി ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ എടുക്കുകയാണ്. എന്താണ്? എൻ്റെ മൂത്ത ചേട്ടൻ അഞ്ചാം ക്ലാസ്സിൽ വെച്ചിട്ട ട്രൗസറും ഷർട്ടും. ഞാനും ചേട്ടനും തമ്മിൽ ഇരുപത് വയസ്സിന്റെ വ്യത്യാസമുള്ളൂ. പ്രിയമുള്ളവരെ, അതിങ്ങനെ കഞ്ഞോള്ള പശ, ഇന്ന് അതിന് വേറെ സാധനങ്ങളൊക്കെ കിട്ടും. കഞ്ഞോള്ള പശ ഇങ്ങനെ തേച്ച് ഇങ്ങനെ ഇട്ട് തന്നിട്ടില്ലേ, ഈ ട്രൗസറും ഈ കാലും കൂടിയും വല്ല അരമണിക്കൂറിന്റെ ഇടയിൽ രണ്ട് പ്രാവശ്യം മുട്ടിയാ മുട്ടി അങ്ങനത്തെ ഒരു ട്രൗസറാണ്. ആലുവയും പറവൂരും തമ്മിലുള്ള ഒരു ബന്ധം പോലെ ഇങ്ങനെ ഇട്ട് നടക്കാം. പ്രിയമുള്ളവരെ, അന്ന് ദേവണ പറഞ്ഞിട്ട് ആ അച്ഛൻ അന്നുള്ളോ ഇന്നുള്ളോ എന്ന് എന്നാലോചിച്ചോക്കെ. അങ്ങനെ പഴയ പോലീസുകാരന്റെ പോലെ നമ്മളെ സ്കൂളിലേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് രണ്ട് പോലീസുകാരൊക്കെ അപ്പുറത്ത് ഇപ്പുറത്ത് നോക്കെ വരണ്ടാവും, ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പോവാം. ഇതുപോലുള്ള സമാനമായ ചില ചില ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. പക്ഷേ അതില്ലാഞ്ഞിട്ടല്ലേ, പക്ഷെ അത് മനസ്സിലാക്കാൻ പറ്റാതെ ചിലരൊക്കെ ഇപ്പോഴും മാതാപിതാക്കളെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്നു. പക്ഷെ മനസ്സിലാക്കിയവർ അവരെ ബഹുമാനിച്ചിപ്പോ സന്തോഷത്തോടെ ജീവിക്കാം.